ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്കിന്ന് നമ്മളുടെ ഇടയിലുള്ള ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിച്ചാലോ? നമ്മൾ പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ളതിനെ കുറിച്ച് ചിന്തിക്കുവാൻ പറയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ കുടുംബങ്ങള്, നമ്മുടെ ചാർച്ചക്കാര്, നമ്മൾക്ക് നമ്മളുമായി ബന്ധപ്പെട്ട വ്യക്തികളെ മാത്രം നമ്മൾ ചിന്തിക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ ഇടയിലുള്ള ദൈവ സാന്നിധ്യത്തെ നമ്മൾ തിരിച്ചറിയുന്നു പോലുമില്ല. ഇന്നത്തെ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇന്നത്തെ തിരക്കുള്ള ജീവിത കാലഘട്ടത്തിൽ നമുക്ക് ഇടയിലുള്ള വാർത്താ മാധ്യമങ്ങൾ ഇതൊക്കെയും നമ്മളെ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകറ്റുവാൻ അല്ലെങ്കിൽ നമ്മളെ ഈ സാന്നിധ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഉള്ള ബോധ്യം മനസ്സിലാക്കാതിരിക്കാൻ നമ്മളെ മാക്സിമം തടയുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ കണ്ണു തുറക്കാം. നമ്മൾ വചനം പഠിക്കുമ്പോൾ പഴയ നിയമത്തിൽ ദൈവം എത്ര കൃത്യമായി മോശയ്ക്ക് കൂടാരമൊരുക്കുന്നതിനെ കുറിച്ച് പറയുന്നത് കാണാം. കൂടാരത്തിന്റെ ഓരോ അളവുകളെ കുറിച്ചും എത്ര ആഴത്തിൽ, എത്ര വീതിയിൽ, എത്ര എന്ത് ഏതൊക്കെ തരത്തിലുള്ള സാധനങ്ങളിലൂടെ അത് നിർമ്മിക്കണമെന്ന് മോശയ്ക്ക് കൃത്യം കൃത്യമായി ദൈവം പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് പഴയ നിയമത്തിൽ വായിക്കുവാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിൽ നിയമത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ പലയിടങ്ങളിലും നമ്മുടെ ശരീരത്തെ ദൈവത്തിന്റെ മന്ദിരമായി കണക്കാക്കുന്നത് കാണാം. ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പത്തൊൻപതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങൾ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ഇത് പൗലോസ് കൊരിന്ത്യ സഭയോട് ചോദിക്കുന്നതാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വാക്യത്തിന് ഒത്തിരി പ്രസക്തിയുണ്ട്. നമ്മൾ താന്താങ്ങൾക്കുള്ളവരല്ല, നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കേണ്ട മന്ദിരമാകുന്നു എന്ന് ഈ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ദൈവാത്മാവിന്റെ ആ വാസത്തിന് അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിനെ കുറിച്ചുള്ള ആ ബോധ്യം നമുക്കുണ്ടോ? നമ്മൾ പലപ്പോഴും നമ്മൾ ദൈവത്തിനുള്ളവരല്ല എന്നുള്ള രീതിയിലാണ് ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ കണ്ണുകൾ തുറക്കാം. ചുറ്റുമുള്ള വാർത്തകളോ ചുറ്റുമുള്ള പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ ഒന്നും നമ്മളുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യത്തിനെ എടുത്തു കളയുവാൻ ഇടവരരുത്. വചനം ഓർപ്പിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന നല്ല മന്ദിരമാക്കി മാറാം. നമ്മൾ സമാഗമന കൂടാരം പരിശോധിക്കുമ്പോഴൊക്കെയും അതിന്റെ അതിനെ എങ്ങനെ വൃത്തിയാക്കണം, അതിനെ എങ്ങനെ ശുദ്ധീകരിക്കണമെന്ന് പുരോഹിതന്മാർ കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ കുറിച്ച് കാണാം. എന്നാൽ ലേഖനങ്ങളും ഉപദേശങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. കർത്താവ് എപ്പോഴും മുൻഗണന കൊടുത്തിരുന്നത് നമ്മുടെ ശരീരം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനസ്സ് എങ്ങനെ ശുദ്ധീകരിക്കാം എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ മറ്റുള്ളവരോട് ഇടപെടണം, എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു.
നമ്മൾ നമുക്ക് എല്ലാവർക്കും ഒത്തിരി പരിചയമുള്ളൊരു കാര്യമാണ് ആത്മാവിന്റെ ഫലങ്ങൾ. ദൈവം വസിക്കുന്നവരിൽ ഈ ആത്മാവിന്റെ ഫലങ്ങൾ കാണുമെന്ന് നമുക്ക് കുഞ്ഞു കുട്ടികളടക്കം സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ഒരു കാര്യമാണ്. ഗലാത്യർ ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ നമുക്കത് കാണാൻ പറ്റും. ആത്മാവിന്റെ ഫലങ്ങൾ സന്തോഷം, സ്നേഹം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇത് നമുക്ക് എല്ലാവർക്കും പരിചയമാണെങ്കിലും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് അതിന് തൊട്ടു മുമ്പത്തെ വാക്യങ്ങൾ. ഗലാത്യർ പത്തൊൻപത് മുതൽ ഈ ഗലാത്യർ അഞ്ചിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ ഈ പൗലോസ് ആ സഭയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഇന്ന ഇന്ന വകകൾ നിങ്ങൾ അത് ആ നിങ്ങളിൽ നിന്ന് മാറ്റണമെന്ന്. ആ ഒരു വാക്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ആ കാര്യങ്ങൾ മാറ്റാതെ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ലഭ്യമാവുകയില്ല. പത്തൊൻപത് പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ശാഠ്യം, ദ്വേഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്, കോപം എന്നിവയൊന്നും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളിൽ നിന്ന് അകറ്റിയാൽ മാത്രമേ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കാനുള്ള ശക്തി ലഭിക്കുകയുള്ളൂ. നമുക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നന്നായി അഭിനയിക്കാം, നമുക്ക് എല്ലാവരെയും നല്ല വ്യക്തിയാണെന്ന് നമുക്ക് നടിക്കുവാൻ സാധിക്കും. എന്നാൽ നമ്മളുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് വസിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ആത്മീയ സമാധാനം നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഈ വക കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാതെ നമുക്കൊരിക്കലും സാധ്യമല്ല. അപ്പോൾ പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിലെ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ബലം നൽകി നമ്മളിൽ നിന്ന് അത് മാറട്ടെ. അങ്ങനെ നമ്മുടെ ഇടയിലുള്ള ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവത്തിന്റെ രാജ്യത്തിന്റെ കെട്ടുപണികൾക്കായി നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കും.